ഹലോ.
ഭാര്യ ഭർത്താവും കൂടെ വീണ്ടും അടിയായോ?
എങ്ങനെ അറിഞ്ഞു?
അറിഞ്ഞു.
സുമി വിളിച്ചു പറഞ്ഞോ?
ആ, നീ അവളെ എടുത്തിട്ട് അടിച്ചെന്നും ആ അവള് കിടന്ന് കരഞ്ഞെന്നൊക്കെ അറിഞ്ഞു.
അല്ലെന്ന്, എത്രയെന്ന് കരുതിയിട്ടാണ് ക്ഷമിക്കുന്നത്.
തലയ്ക്കൊക്കെ അടിച്ചെന്ന് പറഞ്ഞു.
ആ, പഴയതുപോലൊന്നുമല്ല, ഞാൻ നല്ലത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയെങ്കിലും ഒരു ഭർത്താവ് നിലയിൽ ഞാനെൻ്റെ കൊടുത്തിട്ടുണ്ട്, അടിച്ച് നിരപ്പാക്കി. ചേട്ടാ, നിങ്ങളുടെ മോളൊക്കെ തന്നെയാണ്, പക്ഷെ ഞാൻ കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്.
ശരിക്കും അടി കൊടുത്തു അല്ലേ?
കൊടുത്തു. ആ.
ശരി, നീ ഇപ്പൊ ഏതാ ആശുപത്രിയിലാ? അല്ല, നീ ഒന്ന് കൊടുത്താലേ നിനക്ക് എത്ര തിരിച്ചു കിട്ടി കാണുമെന്ന് എനിക്ക് ഊഹിക്കാമല്ലോ. അങ്ങനെയാണല്ലോ മുമ്പ് കണ്ടുവരുന്നത്. ജീവനോടുണ്ടോടെ?